നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും N MEDIAയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും വാശിയേറിയ തിരഞ്ഞെടുപ്പ് നടന്നത് ആറ്റിങ്ങലാണെന്ന് പറയാം. കാരണം മൂന്ന് ജനകീയരായ സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ അടൂർ പ്രകാശിനെ വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹം വിജയിച്ചു വന്നത് കോന്നി എന്ന് പറയുന്ന LDFൻ്റെ കോട്ടയിൽ നിന്നാണ്. അദ്ദേഹം ഒന്നിലധികം തവണ അവിടെ നിന്ന് വിജയിക്കുകയും സംസ്ഥാന മന്ത്രിയായി രണ്ട് പ്രാവശ്യം അധികാരമേൽക്കുകയും ചെയ്ത ആളാണ്. അദ്ദേഹം വിജയിച്ചു വന്നത് കോന്നി എന്ന് പറയുന്ന CPMൻ്റെ കുത്തക മണ്ഡലത്തിൽ നിന്നും. CPMൻ്റെ സ്ഥാനാർത്ഥി ശ്രീ വി ജോയിയെ വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് കോൺഗ്രസിൻ്റെ കുത്തകയായിരുന്ന അഴൂർ പഞ്ചായത്ത് പിടിച്ചെടുത്ത് അതിൻ്റെ പ്രസിഡന്റ് ആയതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത രാഷ്ട്രീയ പരീക്ഷണമെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ തന്നെ ഏറ്റവും ജനകീയനായ MLA Varkala ഗഹാറിനെ വർക്കല മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. അതിനുശേഷം അദ്ദേഹം ഒരിക്കൽ കൂടി വർക്കലയിൽ നിന്ന് BRM ഷബീറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കേരള നിയമസഭയിലെത്തുകയുണ്ടായി. മൂന്നാമത് സ്ഥാനാർത്ഥി ശ്രീ വി മുരളീധരൻ, അദ്ദേഹം തൻ്റെ കേന്ദ്രമന്ത്രി എന്ന സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. അപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും തങ്ങളുടെ വ്യക്തിപ്രഭാവവും പ്രവർത്തന പ്രാവീണ്യം കൊണ്ട് വിജയത്തിന് സാധ്യതയുള്ളവരും വിജയിക്കുവാൻ സാധ്യതയുള്ളവരും ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരുമാണ്. പക്ഷേ എൻ്റെ ഒരു വിലയിരുത്തലിൽ അദ്ദേഹത്തിൻ്റെ VS ജോയിയുടെ പ്രവർത്തന മണ്ഡലമായ ആറ്റിങ്ങൽ, ചിറയൻകീഴ് അദ്ദേഹം ചിറയൻകീഴിലെ അഴൂർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ചിറയൻകീഴ് അദ്ദേഹത്തിന് വലിയ സ്വാധീനമാണ്. പിന്നെ വർക്കല അദ്ദേഹം MLA ആയിരുന്ന സ്ഥലമാണ്, MLA ആയിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ മൂന്ന് മണ്ഡലം കൂടി അദ്ദേഹം ഒരു 10-15,000 വോട്ടിന് ലീഡ് ചെയ്യും. പക്ഷേ CPMന് ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം CPM സ്ഥാനാർത്ഥി അംബിക വിജയിച്ചത് 40,000-ലധികം വോട്ടുകൾക്കാണ്. പക്ഷേ അത്ര വലിയ മെജോറിറ്റി ഒന്നും കിട്ടത്തില്ല ഈ പ്രാവശ്യം. പക്ഷേ ഈ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ചിറയൻകീഴ്, വർക്കല, ആറ്റിങ്ങൽ, ഈ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ഒരു 15,000 വോട്ടിന് VS Joy lead ചെയ്യും. പക്ഷേ ബാക്കിയുള്ള നാല് നിയമസഭാ മണ്ഡലങ്ങൾ നെടുമങ്ങാട്, അരുവിക്കര, കാട്ടാക്കട, വാമനപുരം, ഈ നാല് നിയമസഭാ മണ്ഡലങ്ങൾ കൂടി അടൂർ പ്രകാശ് ഈ VS ജോയിയുടെ വോട്ടിനെ കവർ ചെയ്യുകയും അദ്ദേഹം അതൊരു 15,000-ത്തിനോടടുത്ത് 10,000-ത്തിനും 15,000-ത്തിനും അടുത്ത് വോട്ടിന് വിജയിക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇതിന് ഏറ്റവും പ്രധാനമായി അദ്ദേഹത്തെ സഹായിക്കുന്നത് SNDPയുടെ വോട്ടുകളുടെ ക്രോഡീകരണമാണ്. എൻ്റെ അറിവിൽ അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ സ്ഥലത്തെ SNDP പ്രവർത്തകർ നൽകുന്ന അറിവനുസരിച്ച് SNDPയുടെ നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. അദ്ദേഹം SNDPയുടെ അടുത്ത ആളാണെന്നുണ്ട്. SNDPയുടെ പ്രവർത്തകരുടെ വോട്ടൊക്കെ വി അടൂർ പ്രകാശ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ജനകീയതയാണ്. ഏത് ജനങ്ങൾക്കും എപ്പോഴും ഏത് പാതിരാത്രിക്കും വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റിയ ആളാണ് അടൂർ പ്രകാശ്.
അദ്ദേഹം ഉടനടി തന്നെ അതിന് പരിഹാരം കാണും. ജനകീയനായ MP ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നതും ഈ ഒരു വിജയത്തിന് നിദാനമാണ്. മറ്റൊന്ന്, അദ്ദേഹം നേതൃത്വം കൊടുത്ത ആറ്റിങ്ങൽ കെയർ എന്ന് പറയുന്ന സംഘടനയാണ്. പ്രവാസ ലോകത്ത് നിന്ന് അദ്ദേഹത്തിന് വേണ്ടി വോട്ടിടാൻ 20,000-ൽ പരം ആളുകളാണ് നാട്ടിലെത്തിയത്. വടകര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ നാട്ടിലെത്തിയത് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. കാരണം അദ്ദേഹം കൊറോണയുടെ കാലത്ത് ആറ്റിങ്ങൽ കെയർ എന്ന് പറയുന്ന ഒരു സാമൂഹിക സംഘടന പ്രവാസ ലോകത്തുണ്ടാക്കുകയും അവിടെ ആരോഗ്യപരമായി ബുദ്ധിമുട്ടിയിരുന്ന ആൾക്കാർക്ക്, ഭക്ഷണമില്ലാത്ത ആൾക്കാർക്ക്, മരുന്നില്ലാത്ത ആൾക്കാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുവാൻ, മരുന്നും വസ്ത്രവും ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ അടൂർ പ്രകാശിൻ്റെ വിജയത്തിന് വളരെ വലിയ ഒരു പങ്ക് വഹിക്കുമെന്നാണ് എൻ്റെ വിചാരം. അദ്ദേഹം വളരെ വലിയ രാഷ്ട്രീയ അട്ടിമറികളൊന്നുമില്ലെങ്കിൽ ഒരു 10,000-നും 15,000-നും ഇടയ്ക്ക് വോട്ടുകൾക്ക് വിജയിക്കും. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.